നമസ്കാരം. ഗേറ്റ് തുറന്നില്ലെങ്കിലും കപ്പൽശാലയില്ലെങ്കിലും മെട്രോ പണി തുടങ്ങിയില്ലെങ്കിലും തെരഞ്ഞെടുപ്പുകൾ കൃത്യമായി കൃത്യസമയത്ത് തന്നെ നടക്കും. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. നമ്മൾ IASകാരെ കുറിച്ച് പറയുന്നത് എന്താണ്? I am safe. അതുപോലെ പൊളിറ്റീഷ്യൻസും സേഫാണ്, irrespective of ruling or opposition. അവരുടെ ജോലി 5 വർഷം ജോലി തീരാൻ പോവല്ലേ, അടുത്ത ദിവസം തന്നെ അവർക്ക് ജോലി തുടങ്ങണം. വല്ലാത്ത വിമ്മിഷ്ടമാണ്. ഇപ്പൊ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ചിലര് നിരാശരായിട്ട് ബഹളം വയ്ക്കുന്നു തുടങ്ങിയ പാറ്റ്നയിലെങ്ങാണ്ട് ഷർട്ടെല്ലാം വലിച്ചു കീറി സീറ്റ് കിട്ടാഞ്ഞിട്ട്. എന്തിനാണ് ജനങ്ങളെ സേവിക്കാൻ ഇങ്ങനെ വെമ്പൽ കൊള്ളുകയാണ് അവർ. ആ അവസരം നഷ്ടപ്പെട്ടാൽ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള രാഷ്ട്രീയക്കാരുടെ ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന പ്രക്രിയ കൃത്യസമയത്ത് നടത്തുന്നത് അവരുടെ തൊഴിൽ ഉറപ്പാക്കാൻ വേണ്ടിയാണ്, വേറൊന്നിനുമല്ല. അപ്പൊ രണ്ടു കൂട്ടരും IAS എന്ന് പറയുന്ന സേഫ് പോലെ തന്നെയാണ് രാഷ്ട്രീയക്കാരുടെയും സേഫ്. ഇവരെന്ത് ചെയ്താലും നമ്മൾ ജനങ്ങൾ, സാധാരണക്കാർ അവരുടെ പ്രവർത്തനങ്ങൾ നടത്തിയില്ലെങ്കിൽ നമുക്ക് ഒരു പ്രതീക്ഷ പോലും ഈ നാട്ടിലില്ല. അതുകൊണ്ട് നമ്മൾ തുറമുഖം ഗേറ്റ് തുറക്കുമായിരിക്കാം, ജനുവരി 1-ന് ഗേറ്റ് തുറക്കും എന്നുള്ള പ്രതീക്ഷയിലിരിക്കാം. അതുപോരല്ലോ നമുക്ക്. അതിനപ്പുറമുള്ള കാര്യങ്ങൾ വന്നാലാണ് നമ്മുടെ കുട്ടികൾക്കും മക്കൾക്കും ഒക്കെ എന്തെങ്കിലും വരുമാനം ജീവിതമാർഗവും ഉണ്ടാവുകയുള്ളൂ. ഇവിടെ അതിന് നമുക്ക് കഴിയുന്ന നിരവധി പ്രവർത്തനങ്ങളുണ്ട്. നമ്മുടെ തുറമുഖത്തെ നമ്മൾ തന്നെയാണ് മാർക്കറ്റ് ചെയ്യേണ്ടത്. ഗവൺമെന്റ് മാർക്കറ്റ് ചെയ്യില്ല. കാരണം എന്താണ്? അവർക്ക് അവരുടെ തൊഴിൽ ഉറപ്പാക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഈ നാട് നന്നാക്കൽ അവരുടെ അജണ്ട അല്ല എന്നുള്ളത് നമ്മൾ എത്രയോ വർഷങ്ങളായിട്ട് ഇവിടെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് കഴിയുന്ന തരത്തിൽ നമ്മൾ നമ്മുടെ തുറമുഖത്തെ മാർക്കറ്റ് ചെയ്തുകൊണ്ട് ഈ പ്രദേശത്തിന്റെ, തിരുവനന്തപുരത്തിന്റെ, ക്യാപിറ്റൽ റീജിയന്റെ, കേരളത്തിന്റെ, ഇന്ത്യയുടെ വളർച്ച നമുക്കെങ്കിലും ഉറപ്പാക്കാം. അതിന് ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങൾ അദാനി ഗ്രൂപ്പിന്റെ പത്ര റിലീസായിട്ട് വന്നിട്ടുണ്ട്. Vizhinjam International Seaport working to bring home Indian cargo handled abroad. വിദേശത്ത് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാർഗോ ഇന്ത്യയിലോട്ട് കൊണ്ടുവരാൻ സഹായിക്കുന്നതാണ് നമ്മുടെ തുറമുഖം എന്ന് അദാനി vizhinjam port പ്രൈവറ്റ് ലിമിറ്റഡ് അതിന്റെ ഒരു മേലുദ്യോഗസ്ഥൻ വ്യക്തമാക്കി. Once the Vizhinjam port reaches its full capacity, the transshipment business would generate substantial consumer surplus in terms of savings in ship and navigation costs. ഇത് ദീർഘനാളായ നമ്മുടെ പ്രസംഗങ്ങളിലെല്ലാം പരാമർശിക്കുന്നതാണ്. തുറമുഖം വരുന്നതോടുകൂടി കപ്പൽ കൂലിയും കടത്തുകൂലിയും കുറയുമ്പോൾ കൺസ്യൂമറിന് നേരിട്ട് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് ഉണ്ടാകും. കാരണം വിലയിൽ കുറവുണ്ടാകും.
അത് തന്നെയാണ് അവർ പറയുന്നത്, consumer surplus in terms of savings in ship and navigation cost. ഈ 56 ദിവസവും 90 ദിവസവും ഒക്കെ വെറുതെ ആരും കപ്പൽ ഓടിക്കില്ലല്ലോ. അതിന്റെ മുഴുവൻ പൈസ ഇറക്കുമതി ചെയ്യുന്നവരുടെ കയറ്റുമതി ചെയ്യുന്നവരുടെ ഡയറക്റ്റായിട്ട് ആദ്യം എടുക്കുമെങ്കിൽ പിന്നീടത് ആ പ്രോഡക്റ്റുകളിൽ ഡിവൈഡ് ചെയ്ത് പോകും. എൻഡ് ഓഫ് the day നമ്മൾ ഓരോരുത്തരും കൊടുക്കും. അപ്പൊ അതിലെല്ലാം കുറവ് വരുന്നതാണ് അല്ലെങ്കിൽ വരുത്താൻ സഹായിക്കുന്നതാണ് നമ്മുടെ തുറമുഖമെന്നാണ് അദാനി ഗ്രൂപ്പ് വ്യക്തമാക്കിയത്. ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. The Vizhinjam project is intended primarily to bring home the Indian cargo transshipment presently being undertaken at foreign ports of Singapore, Colombo, Salalah and Dubai. പ്രധാനമായും ഈ 4 പോർട്ടുകൾ ഇനിയുണ്ട്, പോർട്ട് ക്ലാങ് ഉണ്ട്, അബുദാബി ഉണ്ട്, ഇങ്ങനെയുള്ള പല പോർട്ടുകൾ ഇനിയും ഉണ്ടെങ്കിലും പ്രധാന പോർട്ടുകൾ Singapore, Colombo, Salalah and Dubai. ഇന്ന് അവിടെ നടക്കുന്ന ട്രാൻസ്ഷിപ്മെന്റ് നമ്മുടെ ഇവിടെ പ്രതീക്ഷിക്കുന്നു. അദാനി ഗ്രൂപ്പ് ഇനിയുള്ള ദിവസങ്ങളിൽ അത് പ്രതീക്ഷിക്കുന്നത് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശമെന്ന് പറയുമ്പോൾ അത് ആക്കം കൂട്ടാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയും. കാരണം എന്താണ്, നമ്മുടെ ബന്ധങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള മെസ്സേജുകൾ സെയിലിംഗ് കമന്ററി ആയാലും ന്യൂസ് ലെറ്റർ ആയാലും അല്ലാതെ കിട്ടുന്ന ഏതെങ്കിലും ഇൻഫർമേഷൻസ് ആയാലും ഇതെല്ലാം കയറ്റിറക്കുമതി നടത്തുന്നവരുടെ പക്കൽ എത്തിക്കുന്നതാണ് നമ്മുടെ ജോലി. തുറമുഖം, എക്സ്പോർട്ട്, ഇമ്പോർട്ട്, മാനുഫാക്ചറിങ്, ഇവരോടെല്ലാം നമുക്കെല്ലാവർക്കും ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. നമ്മുടെ വാട്സാപ്പ് എടുക്കുക, ഓരോരുത്തർക്കും നമ്മുടെ പോർട്ട് നൽകുന്ന, ഇത് അടുത്ത കഥയിൽ നിരന്തരം പറയുന്നതിന്റെ ഒരു ഉദാഹരണം കൂടി വിപിന്റെ ട്രാക്കിങ്ങിൽ കിട്ടുന്നുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുക. ഇവിടെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ദിവസേന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാർഗോ അല്ലെങ്കിൽ കപ്പലുകളുടെ എണ്ണം. ഒരു കപ്പലെന്ന് പറയുമ്പോൾ വെറുതെ വന്ന് കണ്ടെയ്നർ ഇറക്കി തിരിച്ചു പോകുന്നതല്ല, ഒരുപാട് സേവനങ്ങൾക്ക് അവർക്ക് ആവശ്യമുണ്ട്. ക്രൂ ചേഞ്ച് ഉണ്ട്, ബങ്കറിംഗ് ഉണ്ട്, എക്യുപ്മെന്റ്സ് കേടാകുന്ന എക്യുപ്മെന്റ്സ് സർവീസ് ഉണ്ട്, അതിനുള്ള പാർട്സ് സപ്ലയലുണ്ട്. അങ്ങനെ നിരവധി നിരവധി പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റുന്നതാണ് ഓരോ കപ്പലിന്റെ വരവും പോക്കും. ഞാൻ ഇന്നലെ മാത്രം മേൽപ്പറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളിൽ ഒന്നായ കൊളംബോയിൽ പലയിടത്തും അവർക്ക് ലോകത്തിന്റെ പല ഭാഗത്തും വരുന്നുണ്ട്. ഇന്ത്യയിൽ നിന്ന് എത്ര കപ്പലുകൾ അങ്ങോട്ട് പോയി, അവിടുന്ന് എത്ര കപ്പലുകൾ ഇങ്ങോട്ട് വരുന്നു എന്ന് അന്വേഷിച്ചപ്പോ 6 കപ്പലുകളാണ് ഒറ്റ ദിവസം. 6 കപ്പലുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. ചെന്നൈക്കടുത്തുള്ള എണ്ണൂർ പോർട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നു, മുണ്ട്രയിൽ നിന്ന് കൊളംബോയിലോട്ട് പോകുന്നു, TRV നമ്മുടെ ഇവിടെ നിന്ന് കൊളംബോയിലോട്ട് പോകുന്നു, തൂത്തുക്കുടിയിൽ നിന്ന് കൊളംബോയിലോട്ട് പോകുന്നു, കൊച്ചിയിൽ നിന്ന് കൊളംബോയിലോട്ട് പോകുന്നു, കൊളംബോയിൽ നിന്ന് മുംബൈ JNPTയിലോട്ട് പോകുന്നു. അങ്ങനെ 6 കപ്പലുകളാണ് നമ്മളുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം.
30 ദിവസം എത്രയാണ്? 180 കപ്പലുകൾ ഒരു മാസം ഇന്ത്യയുടെ അക്കൗണ്ടിൽ. ഇത് ഏറിയും കുറഞ്ഞും വരും, എന്നാലും ശരാശരി 180 കപ്പലുകൾ ഒരു മാസം. നമുക്കിവിടെ പരമാവധി നമ്മൾ 50 കപ്പലാണ് ഒരു മാസം ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്, 50 എപ്പോ കടക്കും എപ്പോ കടക്കുമെന്ന്. അവിടെ നമ്മുടെ അക്കൗണ്ടിൽ 180 കപ്പലുകൾ നമ്മൾ ഉറപ്പാക്കി കൊടുക്കുന്നു കൊളംബോ എന്ന് പറയുന്ന ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിന്. ഞാൻ നോക്കുമ്പോൾ കൊൽക്കത്ത, ഒറീസ, അവിടെ നിന്നൊക്കെയുള്ള പോർട്ടുകളിൽ നിന്ന് സിംഗപ്പൂർ, പോർട്ട് ക്ലാങ്, തഞ്ചൂങ് പലപ്പാസ് പോർട്ടുകളിലോട്ടാണ് ട്രാൻസ്ഷിപ്മെന്റിന് പോകുന്നത്. നമ്മുടെ പടിഞ്ഞാറൻ തീരത്തുള്ളതെല്ലാം പോകുന്നത് ദുബായ്, അബുദാബി, സലാല തുടങ്ങിയ പോർട്ടുകളാണ്. അപ്പൊ കൊളംബോയുടെ കേസ്, ഇതിന്റെ എല്ലാ ദിവസവും നമ്മൾ മറ്റ് പോർട്ടുകളുടേതും കൂടി പഠിക്കണം. 6 കപ്പലുകൾ ഒരു ദിവസം എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കണക്കാണ്. അത് നമ്മൾ നമ്മുടെ വ്യവസായികളെയും ഇറക്കുമതിക്കാരെയും എല്ലാം നമ്മൾ അലേർട്ട് ചെയ്ത് TRV നൽകുന്ന മെച്ചം അവരെ പഠിപ്പിച്ചാൽ മാത്രമേ നമുക്ക് നേരത്തെ പറഞ്ഞ പ്രയോജനം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അത്തരം കപ്പലുകൾ വരുന്നതിനെ സ്വീകരിക്കാനും വിടാനുമൊക്കെ അദാനി ഗ്രൂപ്പ് ഇന്ന് വളർന്നു കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ് ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന കപ്പലുകൾ. അപ്പൊ നമ്മുടെ പങ്ക് നമ്മൾ ചെയ്യണം. നമ്മുടെ മന്ത്രിമാർ, MLA-മാർ, MP-മാർ ഒരാൾ ഈ ജനങ്ങളുടെ വിഷയത്തിൽ ഇടപെടില്ല, സംസാരിക്കില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമായി കഴിഞ്ഞു. ഈ ട്രാക്കത്തോൺ, Trivandrum ട്രാക്കത്തോൺ തരുന്ന ഇത് തന്നെ ഒന്ന് ഷെയർ ചെയ്താൽ മതി, അറിയുന്നവർ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഒക്കെ. വിപിൻ, ബാംഗ്ലൂരിലെ വിപിൻ, നമ്മളിപ്പോ വ്യവസായികൾ കാണുന്ന തരത്തിൽ തന്നെ ഞാൻ ഇത്രയും ദിവസങ്ങൾ കപ്പലിൽ കയറുന്ന, ചെന്നൈയിൽ നിന്നാണെങ്കിൽ ചെന്നൈ പോർട്ടിൽ നിന്ന് കയറുന്ന ദിവസമാണ് എടുക്കുന്നത്. പക്ഷെ അവരെന്താണ് പറഞ്ഞത്? കെയ്ൻസ് ടെക്നോളജി പറഞ്ഞ എന്താണ്? അവർക്ക് 3 ആഴ്ചയാണ് കൊളംബോയിലെത്താൻ 3 ആഴ്ച വരുന്നത്. അവരുടെ ഗോഡൌണിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ വെയർഹൌസിൽ നിന്ന് എക്സ്പോർട്ട് കാർഗോ പുറത്തിറങ്ങുന്നത് മുതൽ അല്ലെങ്കിൽ അവർ സ്റ്റഫ് ചെയ്യുന്നത് മുതലുള്ള ദിവസമാണ് എടുക്കുന്നത്. ഇവിടെ 15-ാം തീയതി ബാംഗ്ലൂരിൽ നിന്ന് ഒരു കണ്ടെയ്നർ പുറപ്പെടുന്നു. പോകേണ്ടത് അമേരിക്കയിലെ നോർഫോക്കാണ്. നമുക്കറിയാമല്ലോ നോർഫോക്ക് എന്ന ഡയറക്ട് സർവീസ്. 15/11, ഇക്കഴിഞ്ഞ 15/11 ബാംഗ്ലൂരിൽ നിന്ന് പോയി JNPTയിൽ നിന്ന് നോർഫോക്കിലെത്തുന്നത് 6/1, അടുത്ത വർഷം 6/1 അവിടെ എത്തുന്നത്. 53 ദിവസമാണ്. നമ്മുടെ ഇവിടെ 26 ദിവസം കൊണ്ട് ഇപ്പോൾ ഏകദേശം സ്ഥിരമായി കഴിഞ്ഞു. അമേരിക്കൻ സർവീസ് സ്ഥിരമായി കഴിഞ്ഞു. നോർഫോക്ക് നിന്ന് ഡയറക്റ്റാണ് വരുന്നത്, അല്ലെങ്കിൽ ന്യൂയോർക്ക്, ബാൾട്ടിമോർ, നോർഫോക്ക്, TRV. അപ്പൊ അമേരിക്കയിലെ കിഴക്കൻ തീരത്തുള്ള മിക്കവാറും പോർട്ടുകളുമായിട്ട് ഇപ്പോൾ അതേ ഹൂസ്റ്റൺ അടുത്ത കപ്പൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമേരിക്കയുടെ കിഴക്കൻ തീരത്തുള്ള മിക്കവാറും പോർട്ടുകളിൽ നിന്നെല്ലാം നമുക്ക് നേരിട്ട് സർവീസ് വരുമ്പോൾ എന്തിന് 53 ദിവസം എടുത്ത് ബാംഗ്ലൂരിലെ ചരക്ക് വളഞ്ഞു ചുറ്റി പോകണം എന്നുള്ള വിവരം പ്രേക്ഷകർ ഓരോരുത്തരും മറുനാട്ടിലിരിക്കുന്നവരോട്, അമേരിക്കയിലിരിക്കുന്നവരോട്, ലണ്ടനിലിരിക്കുന്നവരോട്, ദുബായിലിരിക്കുന്നവരോടെല്ലാം ഇത് ഷെയർ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഇത്തരം മെസ്സേജുകൾ അയച്ചുകൊണ്ട് അവരോട് ചോദിക്കണം. അപ്പൊ ആ വിവരമാണ് നമുക്ക് വിപിന്റെ ഈ ട്രാക്കിങ്ങിലൂടെ നമുക്ക് ലഭിക്കുന്നത്. കഴിഞ്ഞ മാസത്തെ ഈ ട്രാക്കിങ്ങിന്റെ ജേതാവ് രാജു സമ്മാനം കൈപ്പറ്റിയിട്ടുണ്ട്. അപ്പൊ 4 മാസമായിട്ട് നമ്മളിപ്പോ സമ്മാനം കൊടുക്കുകയാണ്. 5ഉം 6ഉം മാസങ്ങൾ അടുത്തു വരുന്നതിന്, അല്ലെങ്കിൽ 2 മാസമോ 4, നേരത്തെ CP Sreekumar ആയിരുന്നു സ്പോൺസർ ചെയ്തത്. അദ്ദേഹം സ്പോൺസർ ചെയ്ത 4 മാസവും പിന്നിട്ടു. ഇനി വേറെ ആർക്കെങ്കിലും ഈ ട്രാക്കത്തോൺ മത്സരത്തിലെ സ്പോൺസർഷിപ്പ് ഏകദേശം ഒരു 700-800 രൂപയാണ് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് ഒരു മാസം വേണ്ടി വരുന്നത്. ആർക്കെങ്കിലും അത് സ്പോൺസർ ചെയ്യാൻ പറ്റുമെങ്കിൽ സന്തോഷകരമായിരിക്കും. കാരണം ഈ എടുക്കുന്നവരും ഇതിന്റെ പിന്നാലെ ഇത് അന്വേഷിച്ചൊക്കെ നടക്കുന്നുണ്ട്. കണ്ടെയ്നറുകൾ എല്ലാവരെയും ഒന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നില്ല. ഏറ്റവും കൗതുകകരമായ കഥകൾ അവതരിപ്പിക്കുന്നവർക്കാണ് സമ്മാനം ഓരോ മാസവും നൽകുന്നത്. അതുകൊണ്ട് സ്പോൺസർ ചെയ്യാൻ താല്പര്യമുള്ളവർ സെയിലിംഗ് കമന്ററിയെ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.